തിരുവനന്തപുരം കോർപ്പറേഷനിലെ മുട്ടട ഡിവിഷൻ കോൺഗ്രസ് സ്ഥാനാർത്ഥി വൈഷ്ണയ്ക്ക് മത്സരിക്കാനാകില്ല. മേൽവിലാസത്തിലെ പിഴവ് ചൂണ്ടിക്കാട്ടിയുള്ള പരാതി അംഗീകരിച്ച് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടർ പട്ടികയിൽ നിന്ന് വൈഷ്ണയുടെ പേര് നീക്കം ചെയ്തു. അലക്സ് റാം മുഹമ്മദ് തിരുവനന്തപുരത്ത് നിന്ന് ചേരുകയാണ്. അലക്സ്, മുമ്പ് തന്നെ തിരഞ്ഞെടുപ്പ് മത്സരിക്കാനാകുമോ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമുണ്ടായിരുന്നു. ഇപ്പോൾ വൈഷ്ണയുടെ അപേക്ഷ തള്ളിയിരിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കുന്നു. എന്തൊക്കെ കാര്യങ്ങളാണ് കണ്ടെത്തിയിരിക്കുന്നത്?
പ്രവിത, ഈ കോർപ്പറേഷൻ പരിധിയിൽ എവിടെയെങ്കിലും താമസക്കാരിയാണെങ്കിൽ മാത്രമാണ് നഗരസഭയിലേക്ക് മത്സരിക്കാനാകുക. വൈഷ്ണ സുരേഷ് എന്നുള്ള ഏത് സ്ഥാനാർത്ഥിക്കും നഗരസഭയിലേക്ക് മത്സരിക്കാനാകുക. നിലവിൽ അമ്പലമുക്കിൽ താമസിക്കുന്ന വൈഷ്ണ സുരേഷ് മുട്ടട നിന്ന് തന്റെ പേര് വോട്ടർ പട്ടികയിൽ ചേർക്കുന്നതിന് വേണ്ടിയാണ് അപേക്ഷ നൽകിയിരുന്നത്. നേരത്തെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലേക്കും ഇവിടെ നിന്നാണ് ഇവർ തെരഞ്ഞെടുപ്പിലേക്ക് വോട്ട് ചെയ്തതെന്നും പറയപ്പെടുന്നു. ഇതിനെതിരെയാണ് CPM തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചത്. CPMന്റെ പ്രധാനപ്പെട്ട പരാതി ഇതിൽ വൈഷ്ണ നൽകിയ മേൽവിലാസത്തിലെ വീട്ടു നമ്പർ, കെട്ടിട നമ്പർ അത് മറ്റൊരു വ്യക്തിയുടേതാണെന്നുള്ളതാണ്. മുട്ടട വാർഡിലെ TC 18/564 എന്ന നമ്പറുള്ള കെട്ടിടത്തിലാണ് താമസമെന്നാണ് വൈഷ്ണ നൽകിയ അഫിഡവിറ്റ്. ഈ കെട്ടിടം റഹീം ഷാ എന്ന വ്യക്തിയുടെ ഉടമസ്ഥതയിലാണുള്ളതെന്ന് തെരഞ്ഞെടുപ്പ് ജീവനക്കാർ, അതായത് നഗരസഭാ രേഖകൾ വ്യക്തമാക്കുന്നുണ്ട്. വൈഷ്ണയെ അറിയില്ലെന്നും വീടാർക്കും വാടകയ്ക്ക് കൊടുത്തിട്ടില്ല എന്നും ഈ വിലാസത്തിൽ മറ്റൊരാൾക്കും വോട്ട് ചേർത്ത് നൽകാൻ അനുവദിക്കരുതെന്നും വ്യക്തമാക്കി റഹീം ഷാ നഗരസഭാധികൃതർക്ക് കത്ത് നൽകുകയും ചെയ്തു. തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുടെ പരിശോധനയിൽ വൈഷ്ണ മുട്ടട വാർഡിൽ താമസമില്ല എന്നാണ് ബോധ്യപ്പെട്ടിട്ടുള്ളത്. തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്ക് മുൻപാകെ മുട്ടട വാർഡിൽ താമസിക്കുന്നതിനുള്ള വാടക കരാറോ കെട്ടിടത്തിന്റെ വിവരങ്ങളോ വൈഷ്ണയോ വൈഷ്ണയുടെ ബന്ധുക്കളോ ഹാജരാക്കുകയും ചെയ്തിട്ടില്ല. 18/564 എന്ന കെട്ടിട നമ്പറിൽ വൈഷ്ണയുടെ വോട്ട് ചേർക്കാൻ സാധിക്കില്ല എന്നാണ് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചത്. ഇത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിക്കുകയായിരുന്നു. അങ്ങനെയാണ് വൈഷ്ണയുടെ പേര് പട്ടികയിൽ നിന്ന് ഒഴിവാക്കുന്നതിനുള്ള തീരുമാനം, വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുന്നതിനുള്ള തീരുമാനം കൈക്കൊണ്ടിട്ടുള്ളത്. വോട്ടർ പട്ടിക അന്തിമമായി പ്രസിദ്ധീകരിച്ചിട്ടില്ല. മണിക്കൂറുകൾക്കകം വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. എന്നാണെങ്കിൽ വൈഷ്ണയെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ്. കോൺഗ്രസ് ആദ്യഘട്ടത്തിൽ നഗരസഭയിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയും KSU നേതാവായ വൈഷ്ണയുടെ സ്ഥാനാർത്ഥിത്വം, അത് പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥി എന്നുള്ള പേരിൽ വലിയ രീതിയിൽ പ്രചാരണം ആരംഭിക്കുകയും ചെയ്തിരുന്നു.
ശരി.
വൈഷ്ണയ്ക്ക് വോട്ടർ പട്ടികയിൽ പേരില്ല എങ്കിൽ മത്സരിക്കുന്നതിന് അയോഗ്യത ഉണ്ടാകും. അങ്ങനെയെങ്കിൽ വലിയ പ്രതിസന്ധിയായിരിക്കും കോൺഗ്രസ് നേരിടാനൊരുങ്ങുക. പുതിയ സ്ഥാനാർത്ഥിയെ കണ്ടെത്തേണ്ടി വരും. പ്രവിത.
ശരി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.